ഒല്ലൂർ സിനായ് കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ നേതൃത്വത്തിൽ ഭൂരഹിതർക്ക് സൗജന്യമായി നൽകുന്ന ഒരേക്കർ സ്ഥലത്തിന്റെ ടോക്കൺ വിതരണ സമ്മേളനം ശനിയാഴ്ച നടക്കും. തൃശൂർ മേയർ എം കെ വർഗീസ് ഉദ്ഘാടനം നിർവഹിക്കും.
വൈകിട്ട് 3 മണിക്ക് ഒല്ലൂർ വ്യാപാര ഭവനിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ ചേലക്കര എംഎൽഎ you are Pradeep സ്ഥലത്തിന്റെ ടോക്കൺ വിതരണം ചെയ്യും. ജില്ലാ വ്യാപാര വ്യവസായ സഹകരണ സംഘം പ്രസിഡന്റ് ജോസ് വള്ളൂർ മരത്താക്കര, സോഷ്യൽ വെൽഫെയർ സഹകരണ സംഘം പ്രസിഡന്റ് ജൈജു സെബാസ്റ്റ്യൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. സീനായി കോളേജ് പൂർവ്വ വിദ്യാർത്ഥി ഭാരവാഹികൾ, സംഘടനാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജെയ്സൺ കൂന്തലി, അജിത് ആന്റണി, ഉണ്ണികൃഷ്ണൻ മാങ്ങാട്ട്, എം ജി പ്രദീപ് എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
2024 ഓഗസ്റ്റ് 18-ാം തീയതി നമ്മൾ ഇതിന്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം അവതരിപ്പിച്ചു, അവതരിപ്പിക്കല്ല, ഒരുക്കി. അതിൽ ഒരുവിധം എല്ലാ വിദ്യാർത്ഥികളും എത്തിച്ചേർന്നു. ആ കോളേജ് നടന്നിരുന്ന അതേ സ്ഥലത്ത്, അതായത് ഇപ്പോഴത്തെ ഒല്ലൂർ വ്യാപാര ഭവൻ, അവിടെ വെച്ച് തന്നെ നടത്താൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷം. എല്ലാവരും എത്തിച്ചേർന്നു. എല്ലാ ടീച്ചർമാരും, ഈ 20 ടീച്ചർമാരും ആ സദസ്സിൽ പങ്കെടുത്തു. അതിൽ ഒരു പൂർവ്വ വിദ്യാർത്ഥി നമുക്ക് ചെയ്തൊരു ഓഫറാണ് ഇന്നത്തെ ഈ പ്രസ് മീറ്റിങ്ങിൽ നമ്മൾ ഏറ്റവും വലിയത്. കോളേജിൽ പഠിച്ചു വന്നിരുന്ന വിദ്യാർത്ഥികൾക്ക്, സ്ഥലമില്ലാത്തവർ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വീട് വയ്ക്കാനായിട്ട് കുറച്ച് സ്ഥലം വിട്ടുതരികയും, കുറച്ച് സ്ഥലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1.5 ഏക്കർ സ്ഥലം വിട്ടുതരികയും, അത് ആവശ്യമുള്ളവർക്കൊക്കെ അവരുടെ പേര് പറയാതെ, കാരണം അവരെ ബുദ്ധിമുട്ടിക്കാതെ അവർക്ക് കൊടുക്കുക എന്നുള്ളൊരു വാഗ്ദാനം അന്ന് ചെയ്തു. അതിനുശേഷം നമ്മളിപ്പോൾ ഫെബ്രുവരി 8-ാം തീയതി, മാർച്ച് 25 ഫെബ്രുവരി 8-ാം തീയതി അതിന്റെ വിതരണം നടത്തുകയാണ്.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, ECG, ambulance, nursing സേവനങ്ങൾ 24 മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. റൈഗൽ Medicare hospital, Cosmo building, Muthuliyal. For enquiries and bookings, contact 7994223356, 7994423356.